ശ്രീനാരായണ ഗുരു ജന്മനക്ഷത്ര ചതയാചരണം നടത്തി. S N D P Sreedevamangalam ശാഖയുടെ ആഭിമുഖ്യത്തിൽ ദേവമംഗലം ക്ഷേത്രം ഗുരുമണ്ഡപത്തിൽ ക്ഷേത്ര മേൽശാന്തി അഖിലേഷിന്റെ കാർമ്മികത്വത്തിൽ ഗുരുപൂജ, ജന്മനക്ഷത്ര പുഷ്പാഞ്ജലി, പ്രാർത്ഥന എന്നിവ നടത്തി. ദൈവദശകം തുടങ്ങി ഗുരുദേവ കൃതികളുടെ ആലാപനം സമൂഹ പ്രാർത്ഥനയ്ക്കായി നടത്തി. S N D P Nattika union വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, ദേവമംഗലം ശാഖാ secretary T S Pradeep, vice president K R Sathyan, T M Murali, ക്ഷേത്രം president Chandrasekharan, secretary T M Radhakrishnan, വനിതാ സംഘം സെക്രട്ടറി ഇന്ദിര രാജഗോപാൽ, ട്രഷറർ സജിനി ആനന്ദൻ, നയന കൊച്ചുതായി, കോമള മല്ലിനാഥൻ, ശ്രേയ കിഷോർ എന്നിവർ നേതൃത്വം നൽകി. പ്രസാദ വിതരണവും നടത്തി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.